എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ മഴയൊന്നുമില്ല, മാനമൊക്കെ നല്ലപോലെ തെളിഞ്ഞ് കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് രാവിലത്തെ നേരത്തെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. മിറ്റോടിക്കൽ, അതുപോലെ കോലോടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വിളക്ക് വെക്കൽ, പിന്നെ അതുപോലെ നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടൽ, അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് പൂവെല്ലാം മാറ്റി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അശ്വിൻ എണീറ്റ് വന്നിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് 2-3 റെസിപ്പികൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 റെസിപ്പി കാണിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കിംഗ് ജോലികൾ എങ്ങനെ തീർത്ത് ഫ്രീ ആകാം എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള 3 റെസിപ്പികൾ കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു കുഞ്ഞ് സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്, സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു 2 പിടി നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് ചേർത്ത് കഴുകിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് ഒരു 1/4 സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കുക. നമ്മുടെ പരിപ്പ് നല്ലപോലെ തന്നെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് കുഴഞ്ഞ് നമുക്ക് നല്ലപോലെ ഉടച്ചെടുക്കാനാണ്. അതുകൊണ്ട് നല്ലപോലെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ സാമ്പാർ നമ്മൾ tiffan sambar ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റ് കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി നമ്മൾ എന്താ പറയുക നേരാക്കി എടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞിപ്പിടി ഇത്രയും ചെറിയുള്ളി അതിന് കേട്ടോ എടുക്കുന്നത്. ഒരുപാട് ചെറിയുള്ളിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മളൊന്ന് കഴുകി അതുപോലെ തന്നെ തൊലിയെല്ലാം കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വൃത്തിയാക്കി അവിടെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്തെടുക്കാനുണ്ട്. ഒരു 1/4 സ്പൂൺ വെന്തയം കേട്ടോ. പിന്നെ 1 സ്പൂൺ നമ്മുടെ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 1 സ്പൂൺ മല്ലി, 1 സ്പൂണ് നമ്മുടെ സാമ്പാർ പരിപ്പ്, പിന്നെ 3-4 കപ്പലുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് പകുതി ഒരു വറവ് ആകുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1-2 ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി വേവായതിന് ശേഷം മാത്രം നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കുക, അതുപോലെ ജീരകവും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും നേരത്തെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കശപ്പ് ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മുടെ ജീരകം കറുകി പോകും കേട്ടോ. അതുകൊണ്ട് മുക്കാൽ വേഗം ആകുന്ന സമയത്ത് ഇത് രണ്ടും ചേർത്ത് ഒന്ന് വതക്കിയത് നമുക്ക് വേഗം ഇത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വറുത്തത് എണ്ണയൊന്നും ചേർക്കാണ്ടാണ് കേട്ടോ വറുത്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു 1/4 സ്പൂൺ വെന്തയം ചേർത്ത് കൊടുത്ത് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് ഒരു കാൽ സ്പൂൺ ജീരകം വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം കൂടെ ചേർത്ത് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വലിയ കഷ്ണമാണെങ്കിൽ അത് നമുക്ക് രണ്ടാക്കി മുറിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചെറിയുള്ളി ഒന്ന് വതങ്ങി വരട്ടെ കേട്ടോ. ഒന്ന് വതങ്ങി വന്ന ശേഷം നമ്മളിതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ തക്കാളിയും ഉള്ളിയും കൂടെ കിടന്ന് ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇത് വഴണ്ടി വരുന്ന നേരം കൊണ്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഐറ്റംസൊക്കെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് തരിതരി ഇരുന്നാലും നന്നായിരിക്കും. അപ്പം ഞാൻ കുറച്ച് തരിതരിയോട് കൂടിയിട്ടാണ് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വഴണ്ടി വന്നു. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നിട്ടുള്ള പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തീ വെച്ചിട്ട് വഴറ്റിയെടുക്കുക, ചിലപ്പോൾ കറുകിപ്പോകും. അപ്പോൾ ഞാൻ കുറച്ച് നേരം വഴറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വതക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് നമ്മുടെ പൊടിയൊക്കെ ഒന്ന് വതങ്ങി കറക്റ്റായിട്ട് ഒന്നുകൂടെ വരട്ടെ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വതക്കിയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി എല്ലാം വതങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പരിപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുളിപ്പിനാവശ്യമുള്ള പുളി കൂടെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അധികം പുളിയുടെ ആവശ്യമില്ല കേട്ടോ. ടിഫിൻ സാമ്പാറാകുമ്പോൾ ഒരുപാട് പുളിയായി നന്നായിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ പുളിപ്പ് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പുളി കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കിടന്നിട്ട് നല്ലപോലെ തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ വെള്ളം നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇരിക്കും തോറും ഇത് കുറുകി വരും. എന്താ പറഞ്ഞാൽ പരിപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പൊടി ഐറ്റംസ് ചേർത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇത്ര നേരമായിട്ട് കായപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി 2-3 മിനിറ്റ് നല്ലപോലെ തന്നെ നമ്മുടെ സാമ്പാർ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ നല്ല മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ മല്ലിത്തല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിത്തല ചേർക്കുമ്പോഴാണ് സാമ്പാറിൻ്റെ നല്ല മണവും ടേസ്റ്റും ഉണ്ടാവാറുള്ളത് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തീ ഓഫ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെല്ലം ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇന്നുണ്ടാക്കുന്ന സാമ്പാറിൽ വെല്ലമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
വെല്ലം ചേർത്ത് ഒരു സ്വീറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത് ചേർത്തിട്ടില്ല, വെല്ലം ചേർത്താലും നന്നായിരിക്കും കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ നമ്മൾ ഇറക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാണ്ട് നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ടിഫിൻ സാമ്പാറാണ് ഇത്. ടിഫിന് മാത്രമല്ല കേട്ടോ, ചോറിനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ വില കൂടിയ സമയത്ത് ഇങ്ങനെയുള്ള സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും, നമ്മുടെ പണി എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ സാമ്പാർ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനാണ് അല്ലേ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇഡ്ഡലിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ തുണിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, നല്ല മയവും ഉള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂടായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്. ഞാൻ കാസറോൾ തുറന്നപ്പോൾ അതിൻ്റെ ആവിയാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഇഡ്ഡലിയൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് കഴിക്കുന്ന സമയത്ത് നല്ലപോലെ നമ്മുടെ സാമ്പാർ ഒഴിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് സാമ്പാർ നമ്മളിങ്ങനെ തൊട്ട് കഴിക്കുന്നതിനും സാമ്പാർ ഒഴിച്ച് നല്ലപോലെ കുതിർത്ത് മുക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് നന്നായിരിക്കുക കേട്ടോ. അങ്ങനെ രാവിലത്തെ നമ്മുടെ സാമ്പാറും ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും അശ്വിനും കൂടെ കഴിക്കണം. രാവിലെ എണീറ്റ് നമ്മൾ ഇന്ന് മേല് കഴുകണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന. എന്താ പറയുക, തലേദിവസം നല്ല തലവേദനയും ഇതൊക്കെ ആയ കാരണം തന്നെ ഞാൻ മേല് കഴുകിയിട്ടാണ് ഇന്ന് കുക്കിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. തല നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ള രണ്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പി കൂടെ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 വലിയുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞു വലിയുള്ളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു 4 എണ്ണം എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, അത് ടേസ്റ്റും ഉണ്ടാവും, പെട്ടെന്ന് നമ്മുടെ ജോലികൾ തീർക്കുകയും ചെയ്യാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് വെക്കുന്നതിനെക്കാട്ടിലും 1-2 ഐറ്റംസ് നല്ല ടേസ്റ്റോട് വെക്കുകയും സിമ്പിളായിട്ട് വെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പണി വളരെ എളുപ്പമാവുകയും ചെയ്യും. നമുക്ക് നല്ലപോലെ കഴിക്കാനും ആസ്വദിക്കാനും പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം പട്ട, അതുപോലെ 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു ഇതെല്ലാം ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയുള്ളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വലിയുള്ളി നല്ലപോലെ തന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സാധാരണ ചെയ്യും പോലെ വഴണ്ടി ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു കണ്ണാടി പദം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ സൈസിലൊന്ന് വതങ്ങി കിട്ടിയാൽ മതിയാകും കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4-5 വെളുത്തുള്ളി കേട്ടോ, പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ മണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ, പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നല്ലപോലെ നമ്മളിതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ തീ കിടന്ന് നല്ലപോലെ തന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വരട്ടെ കേട്ടോ.
ഇതും ഒരുപാട് വഴണ്ട് പേസ്റ്റാകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് തന്നെ ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ റെഡിയായിട്ട് എടുക്കുക. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി ഏകദേശമൊക്കെ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട് നല്ലപോലെ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള 1 കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിൽ നമ്മളിതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ മാത്രം ചെറിയ തീയിൽ ആവി കയറ്റി എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി, 1 സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ ചിക്കൻ നമ്മൾ കുറച്ച് ആവിയിൽ അങ്ങനെ ഒന്ന് ആവി കയറ്റി എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുരുമുളക് അധികം ചേർക്കണേ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ചേർത്ത് മസാലയൊക്കെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് അതൊന്ന് നന്നായിട്ട് നമ്മുടെ ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ പറഞ്ഞിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ നല്ലപോലെ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതുപോലെ അടച്ച് വെക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അതുപോലെ ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കുക പറയുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കുക. പിന്നെ ഒരുപാട് ഞാൻ ഗ്രേവി ആയിട്ട് എടുക്കുന്നില്ല, ഒരു സെമി ഗ്രേവി ആയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ചിലപ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ സെമി ഗ്രേവി ആയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ചിക്കനൊന്നും ഉടയാണ്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള നമ്മുടെ ചിക്കൻ മുങ്ങാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് ഏകദേശം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചാറ് എത്ര വേണം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർക്കുന്ന സമയത്ത് ചൂടുവെള്ളം ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നല്ലപോലെ തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് വാട്ടാനിടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലാം ഒരുപോലെ റെഡിയാക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സമയം ഒരുപാട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വേവാനിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് മസാലകളൊന്നും ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാനില്ല. ചിക്കൻ തന്നെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ വെന്ത് വരുന്നവരെ നമുക്ക് അതങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്താ പറയുക, വെള്ളം ഉള്ളതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ അടുപ്പി വെച്ചുന്ന സമയത്ത് തന്നെ നമുക്ക് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, ചാറൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്, ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിത്തല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ chickencurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വറ്റി കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള chickencurry റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ ഒരടുപ്പിൽ വെക്കുന്ന നേരം കൊണ്ട് തന്നെ വേറെ അടുപ്പിൽ നമുക്ക് സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യണേ ഒരടുപ്പിൽ ചിക്കൻ നമ്മൾ വേവാനിട്ട് കഴിഞ്ഞാൽ അടുത്ത അടുപ്പിൽ നമുക്ക് റൈസ് കൂടെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാവുന്നതാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ റെഡിയായതിന് ശേഷമാണ് റൈസ് വെക്കുന്നത് കേട്ടോ. സിമ്പിൾ പറഞ്ഞാൽ ഇതിലും സിമ്പിളായിട്ട് റൈസ് ഉണ്ടാക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ തന്നെ പൊട്ടി വന്നതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ റൈസിന്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 20 മിനിറ്റ് കുതിരാൻ വെച്ചിട്ടുള്ള നമ്മുടെ അരി നല്ലപോലെ കഴുകി കുതിർത്ത് അത് ഊറ്റി നമ്മുടെ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വെക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് കുതിരാൻ ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റൈസും റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ റൈസിൽ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ എന്താ പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, വേറൊന്നും പുതിനയില, മല്ലിത്തല അങ്ങനെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊന്നും ചേർത്തില്ല പറഞ്ഞിട്ട് നമ്മൾ റൈസിന് ടേസ്റ്റ് കുറവാണെന്നും വിചാരിക്കേണ്ട കേട്ടോ. നമ്മൾ നെയ്യിൽ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് നെയ്യിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ നമ്മൾ റൈസിന്. അപ്പോൾ നമ്മളതൊന്ന് തെളിച്ച് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ദം ചെയ്യാനും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് ഒരു ദം ചെയ്തെടുക്കാൻ വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്യേണ്ട സമയം കിട്ടും കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ദം ചെയ്യാൻ വെച്ച സമയം കൊണ്ട് തന്നെ നമ്മുടെ അടുക്കള ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പണി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ റൈസിൻ്റെ കാര്യം നമുക്ക് ചിക്കൻ വേകുന്ന സമയത്ത് തന്നെ നമുക്ക് റൈസും റെഡിയാക്കി എടുക്കാൻ പറ്റും. 20 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ റൈസും ചിക്കനും അതുപോലെ തന്നെ അടുക്കള ക്ലീനിങ്ങും എല്ലാം നടക്കും കേട്ടോ. സിമ്പിളായിട്ടുള്ള റൈസാണ്. ഇതിലും സിമ്പിളായിട്ട് റൈസ് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള റൈസാണെങ്കിലും ടേസ്റ്റിന് യാതൊരു കുറവുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ നെയ്യിൽ വാട്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഉള്ളി വറുത്ത് അങ്ങനെ ഒന്നും വേണ്ട, ഇത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയിലേക്ക്, അല്ല ചിക്കൻ കറിയിലേക്കല്ല, നമ്മുടെ സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറിലേക്ക് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chickencurry ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കൂടി ഞാൻ കുറച്ച് സാലഡ് കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോമ്പോ ആണ് കേട്ടോ. കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ നമ്മൾ ഈ റൈസിൽ ഒഴിച്ച് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ സാമ്പാർ നമുക്ക് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് രാവിലെ നേരം ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നമുക്ക് രാവിലെ നേരത്തെ എണീക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മൂന്ന് ഐറ്റംസും റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ രാവിലെ ഇഡ്ഡലി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങിനുള്ള സമയം എല്ലാം കിട്ടും കേട്ടോ. സിമ്പിളാണെങ്കിലും ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും തിരക്കുള്ള സമയത്തോ വയ്യായുള്ള സമയത്തോ ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാറുള്ളത്. എന്തെങ്കിലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ ഇത്തിരി ടേസ്റ്റായിട്ട് ഇരുന്നോട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും. നാളെ പുതിയ